നമുക്ക് ഞങ്ങൾക്ക് മാത്രമേ, അതായത് എനിക്കും എൻ്റെ കുടുംബത്തിനും മാത്രമേ സന്തോഷമില്ല. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് പ്രസവിച്ചെന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ടി ടി ഫാമിലിയുടെ ഒരു പുതിയ വീഡിയോ ഇന്നലെ വന്നിരുന്നു. കുഞ്ഞ് മരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് അവർ ആ വിവരങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുന്നത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഷെഫീഖ് അതിലെ വിഷയങ്ങളൊക്കെ പറയുന്നത്. ഒരുപാട് പേര് ആശ്വസിപ്പിക്കുന്നതോടൊപ്പം ആ സമയത്തും ഒരു കുഞ്ഞ് മരിച്ച വേദന പങ്കുവെക്കുമ്പോഴും വളരെ ക്രൂരമായിട്ട് ആ ഒരു കുടുംബത്തെ ടി ടി ഫാമിലിയെ വേദനിപ്പിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ എന്തിനാണ് ഈ ഇങ്ങനെ ഭാര്യയുടെ ഗർഭം യൂട്യൂബ് വഴി അറിയിച്ചത്, അതുകൊണ്ടല്ലേ നിങ്ങളുടെ കുഞ്ഞ് മരണപ്പെട്ടത് എന്ന് പറയുന്ന ചില ആളുകൾ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ കാര്യം സ്വകാര്യ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് പറയാവോ? നിങ്ങൾ നേരത്തെ കുഞ്ഞ് മരിച്ചെന്ന് അറിഞ്ഞിട്ടും ഈ സ്കാനിങ് റിപ്പോർട്ട് കിട്ടാൻ കാത്തിരിക്കുന്ന വീഡിയോ ഇടുക, മണിക്കൂറുകൾക്കകം കുഞ്ഞ് മരിച്ചു എന്ന് പറഞ്ഞ് ഈ ഒരു മറ്റൊരു പോസ്റ്റ് ഉണ്ടാക്കുക, ഇതൊക്കെ റീച്ചിന് വേണ്ടിയിട്ടല്ലേ, പണത്തിന് വേണ്ടിയിട്ടല്ലേ? സ്വന്തം കുടുംബത്തിൻ്റെ ദുഃഖങ്ങൾ വരെ വിറ്റ് കാശാക്കുന്ന നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണോ? ഈ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ വളരെ സങ്കടപ്പെട്ടാണ് ഷെഫീഖ് കാര്യങ്ങൾ പറയുന്നത്. കാരണം അവർ വളരെ പ്രതീക്ഷയോടുകൂടി കണ്ടിരുന്നൊരു കുഞ്ഞാണ്. ഈ പ്രായത്തിലൊക്കെ പ്രസവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോംപ്ലിക്കേറ്റഡ് ആവും. എന്നാലും അവസാനം ആ ഒരു ലേബർ റൂമിൻ്റെ മുമ്പിൽ നിൽക്കുന്നൊരു മാനസികാവസ്ഥ, തനിക്ക് വരാൻ പോകുന്നൊരു കുഞ്ഞ് മരണപ്പെട്ടിട്ടായിരിക്കും വരിക എന്നുള്ളതൊരു മുൻകൂട്ടി അറിയാമായിരുന്നു. ആ സമയത്ത് ബാക്കി എല്ലാവരും ഹാപ്പിയാണ്, താൻ മാത്രമാണ് ദുഃഖിതൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ വിഷയം പങ്കുവെക്കുന്നതിൽ ചില പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ.
ഷെമിൻ്റെ കൂടെയുള്ള ആൾക്കാർ എന്ന് പറയുമ്പോൾ ഞാൻ വേഗം ഓടി ചെന്നപ്പോൾ പറഞ്ഞ് പ്രസവിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും എന്നെ നോക്കുന്നവരോ നമുക്ക് ഞങ്ങൾക്ക് മാത്രമേ, അതായത് എനിക്കും എൻ്റെ കുടുംബത്തിനും മാത്രമേ സന്തോഷമില്ല. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് പ്രസവിച്ചെന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷം. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞ് തീർക്കും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയി പ്രസവിച്ചെന്ന് പറഞ്ഞ് ഞാനവിടെ കയറി നോക്കുമ്പോൾ സാധാരണ ഒരു കുട്ടി, ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ അങ്ങനെ ഒരു കുട്ടിയാവുമെന്ന് വിചാരിച്ചില്ല. സാധാരണ നമുക്ക് അങ്ങനെ ഫീലിങ്സോ അങ്ങനൊന്നും ഞാൻ വിചാരിക്കില്ല. അങ്ങനെ ബേജാറൊക്കെ ഉണ്ടെങ്കിലും ഞാൻ കയറി കഴിഞ്ഞപ്പോൾ സാധാരണ ഒരു കുട്ടി ഇങ്ങനെ കിടക്കണ, മരിച്ചെടുക്കണ.
അപ്പം ഞാൻ വാങ്ങി. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് പിന്നെ അമ്മ ഉമ്മ വിളിക്കുന്നുണ്ട് എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഉമ്മനോടൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ ഉമ്മ വിളിച്ച് എന്തായി, ഇത് കഴിഞ്ഞ് കുട്ടീനെ കണ്ട് ഞാൻ പുറത്തൊക്കെ ഇറങ്ങിയപ്പോഴാണ് ഉമ്മ വിളിക്കുന്നത്. അപ്പോൾ എന്തായെന്ന് ചോദിച്ചിട്ട് ഞാൻ ഫോണെടുത്ത്, ഞാൻ ഓക്കെ ആയി ഫോണെടുത്ത്. പക്ഷേ ഇനി ഒരു സംസാ ഒരു വാക്യം എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വേഗം കട്ട് ചെയ്ത്. അപ്പോൾ പിന്നെ പിന്നെ ഉമ്മ വിളിച്ചു, ഉമ്മ ഇവിടെ അല്ല പുറത്താണ്. അപ്പം ഞാൻ പിന്നെ എടുത്ത് ഓക്കെ ഇനി ഞാൻ പറയുന്നുള്ള ഇത് മൈൻഡിലാണ് ഫോൺ പിന്നെ എടുത്ത്, പിന്നെ പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ ഒന്ന് നടന്ന് ഞാൻ ഒന്ന് റിലാക്സ് ആയതിനു ശേഷം അമ്മക്ക് മെസ്സേജ്, അമ്മ പ്രസവിച്ചിങ്ങനെ ഞാൻ കണ്ട് പെൺകുട്ടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കുറച്ച് ടൈം പിന്നെ എല്ലാവരും കുടുംബക്കാരും ബാക്കിയുള്ള ആൾക്കാരൊക്കെ കുറേ ആൾക്കാർ വന്ന് കഴിഞ്ഞ്
സ്വാഭാവികമായിട്ടും വലിയ സങ്കടം തന്നെയാണ്. കാരണം ഒരാണൊരുത്തൻ ഇങ്ങനെ വന്ന് വീഡിയോയിൽ വന്ന് കരയാന്ന് പറയുന്നത് സ്വന്തം കുഞ്ഞ് മരിക്കുമ്പോഴേ അതിൻ്റെ വേദന അറിയുള്ളൂ. ചില ആൾ നമുക്കിങ്ങനെ ഇരുന്ന് പരിഹസിക്കാം, ആ എന്തിനാ അങ്ങനെ കരയണത്, വീഡിയോൻ്റെ മുന്നിൽ വന്ന് കരയണോ, വെറും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചാൽ പോരെ, അള്ളാഹിനോട് പറഞ്ഞാൽ പോരെ, ഹൈറും ഷെറും ഒക്കെ അള്ളാഹുവിൽ നിന്നാണ്, ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട് ഇതിലെ കമൻറ്റുകൾ. വളരെ വലിയൊരു വിഭാഗം ആളുകൾ ആ കുടുംബത്തിനെ ഇത്തരമൊരു ദുഃഖ സാഹചര്യത്തിൽ പിന്തുണക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾ വളരെ ക്രൂരമായിട്ട് വേട്ടയാടുന്നുണ്ട്. എന്തിനാണ് അങ്ങനെ വേട്ടയാടുന്നത് എനിക്ക് മനസ്സിലാവണില്ല. കാരണം അവനവൻ്റെ കുഞ്ഞ് മരണപ്പെട്ടു എന്ന് ഒരാൾ പറയുമ്പോൾ സ്വാഭാവികമായി സങ്കടങ്ങളുണ്ടാവും.
പിന്നെ ഇനിയിപ്പോൾ കബറെടുക്കണമല്ലോ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുമോ എങ്ങനെ കബറെടുക്കാം? കാരണം നമുക്കിതിനെക്കുറിച്ച് എങ്ങനെ ചെയ്യണം, കുട്ടിയാണല്ലോ, ഭൂമിയിലേക്ക് എത്തിയ കുട്ടിയാണല്ലോ, അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്ന് കൈകാര്യം ചെയ്യണമെന്നുള്ള കാര്യം നമുക്കറിയില്ല. പിന്നെ ഡോ ഉസ്താദ്മാരൊക്കെ വിളിച്ച് ചോദിച്ച് ഞാൻ തന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് പിന്നെ മൂത്താപ്പയും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുടുംബക്കാരും കുറേ ആൾക്കാരുണ്ടായി. അപ്പം ഞങ്ങളെല്ലാവരോടും കൂടിയിട്ട് ഞാൻ തന്നെ കുളിപ്പിക്കുകയും ഞാനും പിന്നെ എൻ്റെ രണ്ടാൾക്കാരുണ്ട്, ഞങ്ങൾ മൂന്നാൾക്കാർ കൂടി കുളിപ്പിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ വീട്ടിൽ കയറ്റി. ഷെമി പറഞ്ഞു വീട്ടിലെന്താ കയറ്റണം. ഷെമി പ്രസവിച്ച സമയത്താണ് ഷെമി കണ്ടത്. പിന്നെ ഷെമിനെ ഞാൻ കാണിച്ചില്ല, അത് മതി അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ അമ്മക്ക് ഉമ്മക്കും കാണിച്ചു കൊടുത്ത്, കുട്ടീനെ ഉമ്മക്ക് കാണിച്ചു കൊടുത്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പള്ളിയിലേക്ക് പോയി മയ്യത്ത് വീട്ടിൽ നിന്ന് തന്നെ പിന്നെ അതൊക്കെ കുളിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് പിന്നെ വണ്ടി കൊണ്ടുപോയി, ഞാൻ തന്നെ എടുത്ത് കൊണ്ടുപോയി. ഞാൻ തന്നെ കബറിൽ വെച്ച്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ.
അത്രമാത്രം ഹൃദയത്തിൽ വേദനിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷെ ചിലർക്ക് ഇതൊരു വലിയ വിനോദമാണ്. പിന്നെ ഇയാളുടെ ഭാര്യ കഴിഞ്ഞ നവംബറിൽ ഗർഭിണിയായി, അത് ഇതിലിങ്ങനെ അതിൻ്റെ കാർഡൊക്കെ കാണിച്ചിട്ട് ഇതിലൊക്കെ ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ആയതുകൊണ്ടാണോ ഈ കുഞ്ഞ് മരണപ്പെട്ടത്? ഇത് പ്രായം കുറച്ച് പ്രായമുള്ള ഒരാൾ ഇവരുടെ ഈ ഒരു കുടുംബത്തിനെതിരെ ആദ്യമേ തന്നെ സൈബർ അറ്റാക്കാണ്. കാരണം വളരെ ചെറിയ പ്രായമുള്ള ഒരു കല്യാണം പോലും കഴിക്കാതിരുന്ന ഷെഫീക്ക് നേരത്തെ വിവാഹിതയായിട്ട് വിവാഹമോചനം നേടിയ രണ്ട് പെൺകുട്ടികളുടെ ഉമ്മയായ ഈ ഒരു തന്നെക്കാൾ വളരെ വലിയ പ്രായമുള്ള ഒരു സ്ത്രീനെ വിവാഹം കഴിച്ചപ്പോൾ തന്നെ ഉമ്മയും മോനാണെന്ന് പറഞ്ഞ് ഭയങ്കര സൈബർ അറ്റാക്കായിരുന്നു. ആ സൈബർ അറ്റാക്കിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായി. ഇവർക്ക് ഒരുപാട് ഇവരൊരു അവരുടെ ഭാഷയിൽ ഒരു സെലിബ്രിറ്റികളൊക്കെ ആയി പല ഉദ്ഘാടനങ്ങളൊക്കെ അവരെ ക്ഷണിച്ചു. അത്രയും വലിയൊരു നെഗറ്റീവ് അറ്റാക്കുകളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് അവർ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് വന്നത്. അവരവരുടെ സന്തോഷങ്ങൾ പങ്കുവെക്കുന്നു, കാണാൻ ഇഷ്ടമുള്ളവർ കാണാൻ, അല്ലാത്തവർ കാണണ്ട, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ വേറെ അതിൽ വേറെ വർത്തമാനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോഴിതാ മരണപ്പെട്ട സമയത്തും ഒരു സാമാന്യ മര്യാദയില്ലേ? അതിൻ്റെ കുഞ്ഞ് മരണപ്പെട്ടതല്ലേ? ആ സമയത്ത് ഒരു ആശ്വാസവാക്ക് പറയാൻ പറ്റൂലെങ്കിൽ മിണ്ടാതിരുന്നൂടെ? അപ്പോഴും ഇവരെ കുത്തുവാക്ക് പറഞ്ഞിട്ട് വേദനിപ്പിക്കുന്ന ആളുകളുണ്ട്. ഇവർ മുൻകൂറായിട്ട് തന്നെ ഇതിൽ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ എന്ത് നെഗറ്റീവ് കമൻറ്റ് ഇട്ടാലും അത് ഞങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞു. സത്യത്തിൽ അത് അവരെ സ്വാഭാവികമായിട്ട് ബാധിക്കുന്നുണ്ടാവും. ഒരു നാലാളുകൾ ചീത്ത പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സ് തകരും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും വലിയ വേദനയാണ്. പിന്നെ എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം, ഒരുപാട് പേര് സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയ ആളുകൾ അവരവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളും ഇത്തരം സാഹചര്യത്തിൽ കടന്നു പോയതാണ്, എൻ്റെ കുഞ്ഞും ഇങ്ങനെ ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയി എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യം എന്താണെന്നറിയോ? നമുക്കൊരാളോട് വിയോജിപ്പുണ്ടെങ്കിൽ നമ്മളവരുടെ വീഡിയോ കാണാതിരിക്കുക. അവരൊരു ശൈലി എന്താണെന്ന് വെച്ചാൽ ഇത് ലോകത്ത് പലയിടങ്ങളിലുള്ളൊരു ശൈലിയാണ്. ഇങ്ങനത്തെ ഫാമിലി വ്ളോഗേഴ്സ് അവരെ കുടുംബത്തിൻ്റെ ചെറിയ ചെറു കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴിയാണ് അവർ ജീവിക്കുക. അവരത് ഇഷ്ടപ്പെടുകയും അതിലൂടെ അവർ വരുമാനം കണ്ടെത്തുകയും അതൊരു രീതിയിലുള്ളൊരു പ്രൊഫഷനായിട്ട് കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അവരോടിപ്പോൾ നിർത്തിയിട്ട് ജോലിക്ക് പോകുമെന്ന് പറഞ്ഞാൽ അവരാ ജോലിക്ക് പോവില്ല. അതൊരാൾക്ക് ഉപദ്രവം ഉണ്ടാക്കാത്ത രീതിയിലാണെങ്കിൽ പരമാവധി അതിനെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അതിനെ അവഗണിക്കുക, ഇത്രേ വേണ്ടുള്ളൂ. അല്ലാതെ നമുക്ക് സൈബർ അറ്റാക്ക് നടത്താൻ ഒരു കുഞ്ഞ് മരണപ്പെട്ട ഒരു സമയത്ത് പോലും ആ ഒരു പിതാവിൻ്റെയോ അല്ലെങ്കിൽ മാതാവിൻ്റെയോ മനസ്സ് പോലും കാണാൻ നിൽക്കാതെ അവരെ വേട്ടയാടുന്നതും അത് ഒരിക്കലും എന്തല്ല, ശരിയല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവരെ കുഞ്ഞ് മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ടൊരു ദിവസം ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടപ്പോഴും പലരും എനിക്ക് പേഴ്സണലായിട്ട് വിളിച്ചു, നിങ്ങൾ എന്തിനാണ് ടി ടി ഫാമിലിയുടെ വീഡിയോ എടുത്തത്, വെടക്കെട്ട ഫാമിലിയാണ്, വൃത്തികെട്ടവരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവരവരുടെ ഭാര്യയെ യൂട്യൂബിൽ കാണിക്കുന്നുണ്ട്, ഭാര്യയെ യൂട്യൂബിൽ കാണിക്കുകയോ അവരെ കാര്യങ്ങൾ പറയുകയോ ചെയ്തോട്ടെ. ഒരാളൊരു റമദാൻ മാസത്തിൽ ഒരു കുഞ്ഞ് മരണപ്പെട്ടപ്പോൾ അവരെ അറിയപ്പെടുന്ന ആളുകളാണ്, നമ്മൾ ആ വീഡിയോ ഇട്ടു, അതിനത്രേ കാണേണ്ടതുള്ളൂ. ഒരാളുടെ പ്രാർത്ഥന കിട്ടിയത് അതൊരു ഉപകാരമല്ലേ. പിന്നെ നമ്മുടെ നമ്മുടെ ഒരു ധാരണ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ മോശക്കാരും പാപികളുമാണെന്നൊരു ധാരണയാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ പറയുമ്പോഴും എന്നെ കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും. ഞാൻ എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും നമുക്കവരെ സൈബർ അറ്റാക്ക് നടത്താനുള്ള ഒരു വകുപ്പൊന്നും ഇല്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കണ്ടപ്പോൾ തോന്നി അതൊരു അവയർനെസ് ആയിട്ട് പറയണമെന്ന് തോന്നി.
ഏതായാലും എല്ലാവരും നമ്മൾ ജീവിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ ജീവിച്ചാൽ ഞാനടക്കം നിങ്ങളടക്കം ഇതൊക്കെ ഒരു ദിവസം മരണപ്പെടും. അവരവൻ്റെ കുഞ്ഞ്, പ്രതീക്ഷയോടുള്ളൊരു കുഞ്ഞ് മരണപ്പെടുമ്പോൾ അതൊരു വലിയ വേദന തന്നെയാണ്. ആ വേദനക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് മാനുഷികമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഈ സമയത്ത് ആ ഒരു കുടുംബത്തെ വേട്ടയാടുക എന്നുള്ളതല്ല, അതൊരിക്കലും മാനുഷികമല്ല. അപ്പം ഇൻഷാ അള്ളാഹ് ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ആ കുട്ടി അവർക്ക് ശുപാർശ നൽകുന്ന, അവരെ സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന ഒരു കുഞ്ഞായിട്ട് മാറും. പിന്നെ നമ്മൾ ഒരാളങ്ങനെ ഓഡിറ്റ് ചെയ്യേണ്ട, അതാണ് ഇതാണ് മറ്റതാണ്, അതൊക്കെ തീരുമാനിക്കാൻ അള്ളാഹുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? നമുക്ക് താല്പര്യമുള്ളതാണെങ്കിൽ കൂടെ നിൽക്കുക, താല്പര്യമില്ലാത്തതാണെങ്കിൽ അവഗണിക്കുക. അതോടൊപ്പം തന്നെ ഒരാൾക്ക് നമ്മൾ ദ്രോഹങ്ങൾ കൊടുക്കാതിരിക്കുക. നമ്മൾ ഒരാളെ വാക്കുകൊണ്ടോ പ്രവർത്തി കൊണ്ടോ നമ്മൾ എന്ത് ചെയ്യുക, ദ്രോഹിക്കാതിരിക്കുക. അപ്പോൾ ഇത് പറയുമ്പോഴും എന്നോട് വിയോജിപ്പുണ്ടാകും. ഓക്കെ, നിങ്ങളുടെ വിയോജിപ്പിനെ ഞാൻ സ്വാഗതപൂർവ്വം ഉൾക്കൊള്ളുന്നു. കാരണം അത് എന്നിൽ തിരുത്താൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ നിങ്ങൾ പറയുന്നത്. ഞാൻ ആ ഒരു സെൻസിലാണ് അത് ഉൾക്കൊള്ളുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നോമ്പ് അതിൻ്റെ അവസാന പത്തിലേക്ക് വരാൻ പോവുകയാണ്. ഞാൻ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈ ഒരു പെരുന്നാൾക്ക് പുതിയ ഡ്രസ്സ് ഇടൽ, പുതിയ വസ്ത്രം ധരിക്കൽ എൻ്റെ വിധി എന്താണെന്നുള്ളതാണ്. അത് സുന്നത്താണോ, അത് നിർബന്ധമാണോ, ഇതാണ് കറാഹത്താണോ, ഇതിലേതാണ്, അല്ലെങ്കിൽ ഹലാലാണോ? ഞാൻ പറയാം, സുന്നത്ത്, വാജിബ്, കറാഹത്ത്, ഹലാൽ, ഇതിലേതാണ് ഇസ്ലാമിക നിയമമെങ്കിൽ അതാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ ആമീർ സുൽത്താന് ഞാൻ നോമ്പിൻ്റെ തുടക്കത്തിൽ തന്നെ ഡ്രസ്സ് എടുത്തിരുന്നു. അവനക്ക് ഡ്രസ്സ് എടുത്തു. ഇന്നലെയാണ് ഞാൻ എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയത്. ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ എടപ്പാളിലെ ശോഭികയിൽ വെച്ചിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ചാനലിൽ കാണുന്ന പലരെയും ഞാൻ കണ്ടിരുന്നു. ഇൻഷാ അല്ലാഹ് ഒരുപാട് സന്തോഷം. അതോടൊപ്പം തന്നെ അവിടുന്ന് ഡ്രസ്സ് എടുത്തിട്ട് അവിടെ ഭയങ്കര റേറ്റാണ്. ഞാൻ എനിക്കൊരു മുണ്ടെടുത്തു, എൻ്റെ ഫാദറിൻലോക്ക് ഒരു മുണ്ടെടുത്തു. പിന്നെ അവിടുന്ന് ഒന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ വേറെ കടയിൽ വന്നിട്ട് വൈഫിനും മക്കൾക്കൊക്കെ ഡ്രസ്സ് എടുത്തു. അതേപോലെ എൻ്റെ രണ്ടാമത്തെ മോൾക്കും നേരത്തെ വൈഫ് മാത്രമായിട്ട് പോയിട്ട് ഡ്രസ്സ് എടുത്തിരുന്നു. ഇനി ഇൻഷാ അല്ലാ എൻ്റെ ഉമ്മാക്ക് മദറിൻലോക്ക് ഒക്കെ കൂടി ഡ്രസ്സ് എടുക്കാണ്ടാവും. പിന്നെ പർദ്ദ ആയതുകൊണ്ട് അതിൻ്റെ ഒരു സ്പെഷ്യൽ കടയിൽ പോയിട്ട് എടുക്കണം. ഇൻഷാ അല്ലാ ഞാൻ അതിനെ നേരിട്ട് പോയിട്ട് എടുക്കലാണ്. അതാണ് എനിക്കിഷ്ടം. അവരുടെ ഒരു സന്തോഷത്തിന് എനിക്ക് നല്ലൊരു സാധനം എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളും പെരുന്നാൾക്ക്, കാരണം ഈ ഒരു റമദാൻ്റെ അവസാനത്തെ പത്തൊക്കെ ആകുമ്പോൾ നമ്മൾ കൂടുതൽ ഇങ്ങനെ അങ്ങാടിയിൽ പോയി കറങ്ങണ്ട. അത് കുറച്ച് നേരത്തെ എടുത്തു വെച്ചാൽ ആ സമയം നമുക്ക് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇത് നല്ല കാര്യങ്ങളല്ലാച്ചിട്ടല്ല, കുറച്ചുകൂടി നല്ല കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ആ സമയത്തൊക്കെ ആകുമ്പോൾ കടകളൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പം നല്ല നോമ്പറക്കൽ കഴിഞ്ഞിട്ട് ഉടനെ പോയിട്ട് എന്ത് ചെയ്തത്, ഇതൊക്കെ പോയി എടുത്തത്. അപ്പം ഇൻഷാ അല്ലാ നിങ്ങളും ഇതുപോലെ എടുത്തിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ പങ്കുവെക്കണം. ഈ വീഡിയോ കാണുന്ന ആരൊക്കെ പെരുന്നാൾക്ക് ഇപ്പം നേരത്തെ ഡ്രസ്സ് എടുത്ത് റെഡിയായ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക, സന്തോഷങ്ങൾ പങ്കുവെക്കൂ. അപ്പം ഇൻഷാ അല്ലാ ഈ പെരുന്നാൾക്ക് പുതിയ ഡ്രസ്സ് ഇടുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.